തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് ആന്ധ്രയിൽ ജഗനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ വൈ എസ് ആർ കോൺഗ്രസും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണം നഷ്ടമായതിനു പിന്നാലെ പാർട്ടിയിൽ നിന്ന് കൂട്ടത്തോടെയുള്ള കൊഴിഞ്ഞുപോക്കും ടി ഡി പി പ്രവർത്തകരുടെ കടന്നാക്രമണങ്ങളുമാണ് വൈ എസ് ആർ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകരാറിലാണെന്ന് ആരോപിച്ച് വൈ എസ് ആർ കോൺഗ്രസ് ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടത്തുകയുണ്ടായി. എൻ ഡി എ സഖ്യം ഭരിക്കുന്ന ആന്ധ്രയിലെ ടി ഡി പി നേതൃത്വത്തെ കടന്നാക്രമിച്ച് ജന്തർ മന്ദറിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിന് പിന്തുണയുമായി ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളും എത്തിയത് രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, മുസ്ലിം ലീഗ് എം പിമാരായ പി വി അബ്ദുൽ വഹാബ്, ഹാരിസ് ബീരാൻ എന്നിവരാണ് ആദ്യം പ്രതിഷേധ വേദിയിലെത്തിയത്. തുടർന്ന് ഉദ്ധവ് താക്കറെ പക്ഷം ശിവസേന, തൃണമൂൽ കോൺഗ്രസ് തുടങ്ങിയ പാർട്ടി പ്രതിനിധികളുമെത്തി. ഇന്ത്യ സഖ്യകക്ഷികൾക്ക് പുറമെ എൻ ഡി എ മുൻ സഖ്യകക്ഷിയായ അണ്ണാ ഡി എം കെയും ആന്ധ്ര മുൻ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഐക്യദാർഢ്യവുമായി എത്തി. വൈ എസ് ആർ കോൺഗ്രസ് പ്രതിപക്ഷ സഖ്യത്തിനൊപ്പമാണെന്ന് സന്ദർശനത്തിനെത്തിയ ചില നേതാക്കൾ പ്രസ്താവന നടത്തിയതും ശ്രദ്ധേയമാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ പിന്തുണയുമായി എത്തിയവരെ അവർ പിണക്കില്ലെന്നാണ് ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകരണം മുതൽ ജഗന്റെ പാർട്ടി കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയിലോ ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിയിലോ ഔദ്യോഗികമായി ചേർന്നിട്ടില്ല. എന്നാൽ എൻ ഡി എയുടെ ഭാഗമല്ലായിരുന്നെങ്കിലും മോദി സർക്കാരുകൾക്ക് വൈ എസ് ആർ കോൺഗ്രസ് നിർണായക ഘട്ടങ്ങളിൽ പിന്തുണ നൽകിയിരുന്നു. ഇത്തവണ സ്പീക്കർ തെരഞ്ഞെടുപ്പിലും എൻ ഡി എ സ്ഥാനാർത്ഥിയാണ് വൈ എസ് ആർ കോൺഗ്രസ് പിന്തുണച്ചത്. എന്നാൽ കേന്ദ്ര ബജറ്റിൽ ആന്ധ്രയ്ക്ക് പ്രത്യേക സഹായം നൽകി ടി ഡി പിയെ എൻ ഡി എയിൽ ഉറപ്പിച്ചു നിർത്താൻ ശ്രമം ആരംഭിച്ചതോടെ മോദി സർക്കാരുമായി വൈ എസ് ആർ കോൺഗ്രസ് അകലുന്നതിന്റെ സൂചനയാണ് കാണുന്നത്. പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത വൈ എസ് ആർ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധത്തിലേക്ക് ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കളെ ക്ഷണിക്കുകയായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കും ക്ഷണമുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം വിട്ടുനിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പുതിയ പാർട്ടി രൂപീകരണത്തിന് ശേഷം ജഗൻ ഒരിക്കലും അടുക്കാതിരുന്നത് കോൺഗ്രസുമായിട്ടായിരുന്നു. അതിൽ നിന്നുള്ള ഒരു മാറ്റമാണ് ജഗന്റെ ഇപ്പോഴത്തെ ഈ നീക്കങ്ങൾ. തന്റെ പിതാവും ആന്ധ്ര മുൻ മുഖ്യമന്ത്രിയുമായ വൈ എസ് ആർ രാജശേഖര റെഡ്ഡി മരിച്ച് രണ്ടു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസുമായി വേർപിരിഞ്ഞാണ് Jagan Y S R C P രൂപവൽക്കരിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ യു പി എ സർക്കാർ സംസ്ഥാനം വിഭജിച്ചതിന് ശേഷം ആന്ധ്രയിൽ കോൺഗ്രസിന് അടിവേര് നഷ്ടപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് തെലങ്കാനയിൽ പുതിയ പാർട്ടി രൂപവൽക്കരിച്ച് പ്രവർത്തിക്കുകയായിരുന്ന ജഗന്റെ സഹോദരി വൈ എസ് ശർമിളയെ പാർട്ടിയിൽ തിരികെ എത്തിച്ച് ആന്ധ്രയിൽ കോൺഗ്രസിന്റെ ചുമതല നൽകിയിരിക്കുന്നത്.